നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് സജീവ ചർച്ച. രാഹുൽ മാങ്കൂട്ടം എത്ര പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. മാധ്യമങ്ങൾ, മലയാളത്തിലെ എല്ലാ മുഴുവൻ മാധ്യമങ്ങളും, ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മലയാളികളും ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടം എത്ര സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. എണ്ണം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടുക എന്നൊരു പഴമൊഴിയുണ്ട്. പക്ഷെ ഞങ്ങളത് തിരുത്തുന്നു. നാടോടുമ്പോൾ നടുവേ ഓടുകയല്ല, ഞങ്ങൾ പറയുന്ന പുതുമൊഴി, നാടോടുമ്പോൾ ശരിയായ ദിശ സ്വീകരിക്കുക. ഒരുപക്ഷെ ശരിയായ ദിശയിൽ നിങ്ങൾ മാത്രമേ ഓടുന്നുണ്ടെങ്കിൽ, ഓടുന്നുള്ളൂ എങ്കിൽ, സത്യം, യഥാർത്ഥ സത്യം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കായാലും മുന്നോട്ട് പോവുക. അപ്പോൾ ഞങ്ങൾ പറയുന്ന പുതുമൊഴി ഇതാണ്: നാടോടുമ്പോൾ ശരിയായ ദിശ സ്വീകരിക്കുക. വെറും അടുക്കള പെണ്ണുങ്ങളുടെ നിലവാരത്തിലേക്കാണ്, ആ നിലവാരമേ ഉള്ളൂ മലയാള മാധ്യമങ്ങൾക്കും മാങ്കൂട്ടത്തിൻ്റെ രതിലീലകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഓരോ മലയാളിക്കും ഉള്ളൂ. അതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ആ നിലവാരമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്കിപ്പോൾ ഏകദേശം മൂവായിരത്തി എണ്ണൂറോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ മൂവായിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങൾക്ക് പ്രധാനം മാങ്കൂട്ടത്തിൻ്റെ രതിലീലകളാണെങ്കിൽ ഞങ്ങൾ ധൈര്യപൂർവ്വം പറയുന്നു, ഈ മൂവായിരത്തി എണ്ണൂറ് പേരും ഞങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്ത് മാറിക്കോളൂ. ഒരു പ്രശ്നമില്ല. സീറോ സീറോ സബ്സ്ക്രൈബേഴ്സ് ആയാലും പ്രശ്നമില്ല ഞങ്ങൾക്ക്. കാരണം മൂവായിരത്തി എണ്ണൂറ് പേരല്ല യഥാർത്ഥത്തിൽ സബ്ജ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത്. മറിച്ച് ഞങ്ങൾ പറയുന്നതും ഞങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ പ്രപഞ്ചശക്തി എന്ന് പറയുന്നൊരു സംഭവമുണ്ട് ലോകത്ത്, പ്രപഞ്ചത്തിൽ, അത് ശ്രദ്ധിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ മൂവായിരത്തി എണ്ണൂറ് പേരും അൺസബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് മാറിയാലും പ്രപഞ്ചശക്തി ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അതിൻ്റെ കോൺഫിഡൻസ് ആണ്. അതിൻ്റെ കോൺഫിഡൻസിലൂടെ ഞങ്ങൾ പറയുന്നു, ധൈര്യപൂർവ്വം പറയുന്നു, നിങ്ങൾ മാങ്കൂട്ടത്തിൻ്റെ രതിലീലകൾ കേൾക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ദയവേത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. എന്തുകൊണ്ട് മലയാളി ലോകത്തിൻ്റെ ഡെപ്റ്റ് ടു ജി ഡി പി ratio മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനത്തിലധികമായി എന്നുള്ള ഭീകരമായ വിഷയം ചർച്ച ചെയ്യുന്നില്ല? അതിനുള്ള നിലവാരം ഇവിടുത്തെ മാധ്യമങ്ങൾക്കുമില്ല, രതിലീലകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മലയാളിക്കുമില്ല. അവരുടെ ഒന്നും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇതാണ്: ലോകത്തിൻ്റെ ഡെപ്റ്റ് ടു ജി ഡി പി ratio മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം കടന്നു, അതിപ്പോൾ മുന്നൂറ്റി എഴുപത് ശതമാനത്തിലധികമായി. ഭീകരമായ സിറ്റുവേഷനാണ് മനുഷ്യവംശം നേരിടുന്നത്. ഇത് മലയാളി എന്ന ഈ വിഷയത്തിന് ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ മാത്രം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, മൂവായിരത്തി എണ്ണൂറ് പേരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ ഞങ്ങൾക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. സീറോ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഞങ്ങളിതിൽ വീഡിയോ ഇടും. അതിലെ ഓരോ വീഡിയോയും കേരളത്തിലെ കടക്കെണിയിൽപ്പെട്ട ജനങ്ങൾക്കും അറുപത്തഞ്ച് ശതമാനം പേരാണ്, അറുപത്തഞ്ച് ശതമാനം കുടുംബങ്ങളാണ് ഔദ്യോഗികമായിട്ടുള്ള നിലയിൽ കണക്കനുസരിച്ച്, നബാർഡിൻ്റെ കണക്കനുസരിച്ച് കേരളത്തിൽ കടക്കെണിയിൽപ്പെട്ട് കിടക്കുന്നത് അറുപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾ. ഇത് ഒഫീഷ്യലായിട്ടുള്ള കണക്കാണ്. അൺഒഫീഷ്യലായിട്ടുള്ള കണക്ക് വേറെ ഭീകരമാണ്, അതിലും ഭീകരമാണ്. കാരണം നാഷണലൈസ്ഡ് ബാങ്കിൻ്റെയും സഹകരണ ബാങ്കിൻ്റെയൊക്കെ കടമെടുത്തവരുടെ കണക്കാണ് ഈ അറുപത്തഞ്ച് ശതമാനം. കടക്കെണിയിൽപ്പെട്ട് കിടക്കുകയാണ് മലയാളി. ആ മലയാളി ചർച്ച ചെയ്യേണ്ടത് കടക്കെണിയിൽപ്പെട്ട മലയാളികളെ കുറിച്ചാണ്, ആ കുടുംബങ്ങളെ കുറിച്ചാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പെണ്ണുപിടിയെ കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെയുള്ള പോക്കിരികൾക്ക് പോക്കിരികൾക്ക് നിങ്ങളുടെ ഊർജവും സമയവും ചെലവാക്കുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾക്ക് വേണ്ട, പുല്ല് പോലെ ഞങ്ങൾ വലിച്ചെറിയും. ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് മൂവായിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് വേണ്ട. വെറും പൂജ്യം, വട്ട പൂജ്യമാണെങ്കിൽ ഒരു പ്രശ്നമില്ല, എന്നാലും ഞങ്ങൾ വീഡിയോ ഇടും. കാരണം പ്രപഞ്ചശക്തി ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ ചിന്തിക്കുന്ന ഓരോ ചിന്തകളെയും ഓരോ വാക്കുകളെയും ഓരോ പ്രവൃത്തികളെയും പ്രപഞ്ചശക്തി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ നിമിത്തങ്ങളിലൂടെ മനസ്സിലാക്കുന്നു.
അപ്പോ ലോകം കടക്കെണിയിലാണ്. അത് ചർച്ച ചെയ്യുന്ന ചെയ്യുന്നവർ മാത്രം ഇതിനകത്ത് നിന്നാൽ മതി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് പിടിയന്മാരുടെ പെണ്ണുങ്ങളുടെ എണ്ണം നോക്കുന്നതല്ല. ഇത് ടൈറ്റില് ഇങ്ങനെ വെച്ചുകൊണ്ടാണ് നിങ്ങളിത് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഓക്കെ, അത് വെച്ചില്ലെങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യില്ലല്ലോ. അപ്പൊ നാടോടുമ്പോ നടുവേ ഓടുക എന്നുള്ള പഴമൊഴിയല്ല ഞങ്ങളുടേത്. ഞങ്ങൾ അത് തിരുത്തുന്നു. ഞങ്ങൾ പറയുന്ന പുതുമൊഴി ഇതാണ്: നാടോടുമ്പോൾ ശരിയായ ദിശ സ്വീകരിക്കുക. അത് നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾ പോ മുന്നോട്ട് പോവുക. ആൾക്കൂട്ടം മുഴുവൻ പോയി കടലിലേക്കാണ് വീഴുന്നതെങ്കിൽ പോട്ടെ, പക്ഷെ ഞങ്ങൾ ശരിയായ ദിശ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് പ്രപഞ്ച ശക്തി ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന നിയമങ്ങൾ, നിമിത്തങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. മലയാളി എന്നല്ല, ലോകം ഇന്ന് ചർച്ച ചെയ്യേണ്ടത് മനുഷ്യവംശം കടക്കെണിയിലാണ്, മലയാളി കടക്കെണിയിലാണ്. അറുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ ഔദ്യോഗിക കണക്കനുസരിച്ച്. പക്ഷേ നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്ന് കടമെടുത്തവരുടെ കണക്കും കൂടെ കൂട്ടിയാൽ അത് തൊണ്ണൂറ് ശതമാനം കടക്കും, ഉറപ്പാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ ചർച്ച ചെയ്യണമെന്ന് പറയുന്നത്. ഇത് ചർച്ച ചെയ്യണമെന്ന് ബോധ്യമുള്ളവരും മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ ഈ ഒരു വട്ടപൂജ്യമല്ലയോ, ആ വട്ടപൂജ്യം എന്തോ ചെയ്യാനാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, പ്രപഞ്ചശക്തിയുടെ മൂല്യം വട്ടപൂജ്യമല്ല. ഒരു ലക്ഷം കോടിയിലധികമാണ് അതിൻ്റെ മൂല്യം. ഒരു ലക്ഷം കോടിയുടെ കൂടെ ഞങ്ങളെപ്പോലുള്ള വട്ടപൂജ്യവും കൂടെ ചേരുമ്പോഴത്തേക്ക് പത്ത് ലക്ഷം കോടി മൂല്യമായി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അക്കാര്യത്തിൽ. മലയാളി ചർച്ച ചെയ്യേണ്ടത് എന്താണ്? മനുഷ്യവംശം കടക്കെണിയിലാണ്. ഇരുപത്തി എണ്ണായിരം ലക്ഷം കോടി രൂപ ലോകരാജ്യങ്ങളുടെ മൊത്തം കടം. അവരുടെ വരുമാനം അഥവാ ജി ഡി പി ജി ഡി പി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വരുമാനം എന്ന് തന്നെ ഉദ്ദേശിക്കാം. പിന്നെ ഞങ്ങളുടെ ചാനലിലെല്ലാം ഇത് എന്തുവാണ് G D P ഡെപ്റ്റ് to G D P ratio എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാം, ഞങ്ങൾക്കത് അറിയാം എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ്. ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രത്യേക കാലയളവിൽ ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും മൊത്തം മൂല്യവും സർവീസുകളുടെ മൊത്തം മൂല്യവും കൂട്ടിച്ചേർക്കുന്നതാണ് ഈ ജി ഡി പി എന്ന് പറയുന്നത്. അത് ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഉൽപാദനം, വരുമാനം എന്ന ഒറ്റ വാക്കിൽ നമുക്ക് പറയാം ലളിതമായിട്ട്. ലോകത്തിൻ്റെ ലോകരാജ്യങ്ങളുടെ മുഴുവൻ ജി ഡി പി എന്ന് പറയുന്നത് ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടി രൂപ. അപ്പോൾ ഏകദേശം ഒമ്പതിനായിരം ലക്ഷ ലക്ഷം കോടി രൂപ വരുമാനമുള്ള മനുഷ്യവംശത്തിന് ഇന്ന് കടം ഇരുപത്തെണ്ണായിരം ലക്ഷം കോടിയിലധികമാണ്. ഈ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ് ശതമാനത്തിൽ കടക്കാൻ പാടില്ലെന്നാണ്. അതായത് നിങ്ങളുടെ വരുമാനം നൂറ് രൂപയാണെങ്കിൽ കടം ഒരിക്കലും തൊണ്ണൂറ് രൂപയിൽ കൂടുതലാവരുത് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ലോകത്തിലെ ഘനഗംഭീരമെന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന ജപ്പാന്റെ ഡെപ്റ്റ് to G D P ratio എത്രയാണെന്നറിയോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശതമാനം. ഇത് ചർച്ച ചെയ്യണം മലയാളി. ലോകരാജ്യങ്ങളിൽ ഏതാണ്ട് അമ്പത് ശതമാനത്തിലധികം രാജ്യങ്ങളും കടക്കെണിയിലാണ്. അതിൽ അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം തകരുമ്പോൾ എഴുപത്തൊന്ന് ലക്ഷം കോടി രൂപ ഓരോ വർഷവും കയറ്റുമതിയിലൂടെ നേടുന്ന ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം എഴുപത്തൊന്ന് ലക്ഷം കോടി രൂപയിൽ നിന്ന് പകുതിയല്ല, ചിലപ്പോൾ ഭൂ പൂജ്യമായി പോവും. ഇന്ത്യയുടെ ജി ഡി പി ഈ പറയുന്ന പോലെ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനമാണ് ഏറ്റവും ലേറ്റസ്റ്റ്. ഇത് ഓരോ ദിവസവും പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ഇട്ട വീഡിയോയിൽ പറഞ്ഞു, അത് തൊണ്ണൂറ്റിനാല് ശതമാനം ഒരു പത്ത് എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിലാവും. അത് താമസിയാതെ നൂറ് ശതമാനം കടക്കും. അതിനോടൊപ്പം ഈ കയറ്റുമതി, അതായത് പുറം രാജ്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമാവുമ്പോൾ അവരെങ്ങനെയാണ് ഈ കയറ്റുമതി നമ്മളെ ഇങ്ങോട്ട് പണം തരുന്നത്?
അപ്പൊ കയറ്റുമതി പൂജ്യമാകത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. പക്ഷേ ഒരു അമ്പത് ശതമാനം താഴ്ന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? അതായത് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ വരുമാനം ഇന്ത്യക്ക് നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio കയ്യിലൊതുങ്ങാവുന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വാദത്തിന് വേണ്ടി പറയാമെങ്കിലും ബാക്കി രാജ്യങ്ങളെല്ലാം തകരുമ്പോൾ ആ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധങ്ങളുള്ള ഇന്ത്യയും തകരും. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ മാസങ്ങൾക്കുള്ളിൽ തന്നെ, ചിലപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, ചിലപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഡോളറിൻ്റെ മൂല്യം പത്ത് രൂപയായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. ഏത് സെക്കൻഡിലും അത് സംഭവിക്കാം. ഡോളർ ഇൻഡെക്സ് ഈ രൂപയായിട്ടുള്ള മൂല്യമല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് ഇന്റർനാഷണൽ ലെവലിൽ എല്ലാ രാജ്യങ്ങളുടെയും കറൻസിയായിട്ട് ഡോളറിനുള്ള മൂല്യം, അത് ഡോളർ ഇൻഡെക്സ് എന്നും പറഞ്ഞ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അത് ഏറ്റവും ഒടുവിൽ തൊണ്ണൂറ്റേഴ് ദശാംശം ഏഴ് മൂന്ന് പോയിൻ്റാണ്. അത് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റിപ്പത്ത് വരെ കയറിയിരുന്നതാണ് അത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് തൊണ്ണൂ അത് ഇടയ്ക്ക് വെച്ച് തൊണ്ണൂറ്റാറ് മുപ്പത്തെട്ടായിട്ട് കുറഞ്ഞിരുന്നു. അപ്പോൾ അത് ഏത് സെക്കൻഡിലും പത്ത് പോയിന്റിലേക്ക് മാറാം, ഏത് സെക്കൻഡിൽ. കാര്യം ചൈന ഏത് നിമിഷവും അവരുടെ കയ്യിലുള്ള ഡോളർ മുഴുക്കെ വിറ്റഴിച്ചാൽ അത് ആ സെക്കൻഡിൽ താഴെ അടിക്കും. അതേത് നിമിഷവും സംഭവിക്കും. അതുപോലെ ജപ്പാന് ഇന്ന് ആരും കടം കൊടുക്കുന്നില്ല. കാരണം അവരുടെ മൊത്തം കടമെന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം കോടി ഡോളറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാന്റെ കടം എത്രയാണെന്നറിയാ? രൂപയിൽ കണക്കാക്കുമ്പോൾ ആയിരം ലക്ഷം കോടി രൂപ. ഒരു മയവും ഇല്ലെന്നുള്ള. അവരുടെ ജി ഡി പി വെറും നാല് ട്രില്യൺ ഡോളർ മാത്രം. ഡെപ്റ്റ് to G D P ratio ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശതമാനം. ആ രാജ്യത്തിന് ഇന്ന് ആരും കടം കൊടുക്കുന്നില്ല, ഒരു രാജ്യവും കടം കൊടുക്കുന്നില്ല. ഇതൊക്കെ കളഞ്ഞിട്ടാണ് മാങ്കൂട്ടത്തിന്റെ പുറകിൽ മലയാളികൾ ഓടുന്നത്. അങ്ങനെ നിലവാരമില്ലാത്ത ഒരുത്തന്നെ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഇപ്പോൾ ലോകത്തിൻ്റെ ഡെപ്റ്റ് to G D P ratio മുന്നൂറ്റി ഇരുപത്തിയെട്ട് ശതമാനമാണ് ഒഫീഷ്യലി. അത് അൺഒഫീഷ്യലി ഏറ്റവും ലേറ്റസ്റ്റ് മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നിരിക്കുന്നു. ഇതിന് പരിഹാരം ലോകത്തൊരുത്തനും അറിയില്ല. ഈ മാങ്കൂട്ടത്തിൻ്റെ പുറകെ നടക്കുന്നവനൊക്കെ വിളിച്ചു ചോര്, എന്താണ് ഈ ഡെപ്റ്റ് to G D P ratio എന്ന് ചോദിച്ചു നോക്ക്. അവനൊന്നും ഒന്നും അറിയത്തില്ല. അതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്, മലയാളി ചർച്ച ചെയ്യേണ്ടത്, മലയാളി എന്നല്ല ലോകം ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ നിലവാരമുള്ളവർ മാത്രം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ലോകത്തിലെ അൻപത് ശതമാനത്തിലേറെ കുടുംബങ്ങൾ അർദ്ധപട്ടിണിയിലോ മുഴുപട്ടിണിയിലോ ആണ് നൂറ്റാണ്ടുകളായിട്ട്. ഇതാരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഈ കടങ്ങളും ഈ ദാരിദ്ര്യവും ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ കടം, അത് ലക്ഷമോ കോടിയോ ആയിക്കോട്ടെ, അത് ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്ന് ഞങ്ങൾ പറയുന്നു. വെറുതെ പറയുകയല്ല. സാമ്പത്തിക വിദഗ്ധരെ അംഗീകരിച്ച രണ്ടായിരത്തോളം സാമ്പത്തിക വിദഗ്ധരെ അംഗീകരിച്ച കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ആശയമായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അതിനകത്ത് പറഞ്ഞ അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ് പറ. ഞാൻ ചറപറ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്തെല്ലാം പറയുന്നുണ്ട്. ലോകത്തിന്റെ കടം ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഇന്ത്യയുടെ കടം മുന്നൂറ്റി ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. പിണറായിയുടെ കടം ആറ് ലക്ഷം കോടിയിലധികം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. നിങ്ങളുടെ കടം അത് ഒരു ലക്ഷമോ ഒരു കോടിയോ ആവട്ടെ, ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. കറൻസി രഹിത വ്യവസ്ഥ അത് നടപ്പിലാക്കിയ ആദ്യത്തെ സെക്കൻഡിൽ ഈ കടങ്ങളെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അതുപോലെ തന്നെ ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം വെറും നൂറ് ദിവസം കൊണ്ട് അൻപത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ഉയർത്താം, ഒരു രൂപ ചെലവില്ലാതെ. ഓക്കെ, ലോകത്ത് നൂറ്റി അറുപത് കോടി കുടുംബങ്ങൾക്കാണ് വീടില്ലാത്തത്. യു എന്നിന്റെ കണക്കാണ്. നൂറ്റി അറുപത് കോടി വീടുകൾ വെറും രണ്ട് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ നിർമ്മിക്കാം, കറൻസി രഹിത വ്യവസ്ഥ വന്നു കഴിഞ്ഞാൽ.
ഇവിടെ ജി ഡി പി വർധനവ് അഞ്ച് ശതമാനം ആക്കാൻ കിടന്ന് പെടാപ്പാട് പിടിയാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത് ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ആക്കാൻ വെറും നൂറ് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ. ഇത് ചർച്ച ചെയ്യാത്ത ഒരു മലയാളിയുടെ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഒരുത്തൻ്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ സപ്പോർട്ടുണ്ട്, അത് മതി. മാങ്കൂട്ടത്തിന്റെ രതിലീലകൾ ചർച്ച ചെയ്യുന്ന ഒരുത്തന്റെ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ആശയത്തിന്റെ നേട്ടങ്ങൾ ഒന്നല്ല, പത്തല്ല, പതിനായിരക്കണക്കിന് നേട്ടങ്ങളുണ്ട്, അവിശ്വസനീയമായ നേട്ടങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് രണ്ടെണ്ണം കൂടെ ഞാൻ പറയാം. ഒരു രൂപ ചെലവില്ലാതെ വെറും മുപ്പത് ദിവസം കൊണ്ട് ലോകത്തിലെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളും പാലങ്ങളും വെറും മുപ്പത് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാം. ഇതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന്. ഒരു രൂപ ചെലവില്ലാതെ കോടിക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായം ആരംഭിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. തൊഴിലില്ലായ്മ നൂറ് ശതമാനം തീർക്കാം. മനുഷ്യനാവശ്യമുള്ള ലോകത്തെ എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി ജനങ്ങൾക്കും ആവശ്യമുള്ളതിൻ്റെ അഞ്ചിരട്ടി ഭക്ഷ്യോൽപാദനം വെറും നൂറ് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ ഭക്ഷ്യോൽപാദനം അഞ്ചിരട്ടിയാക്കാം വെറും നൂറ് ദിവസം കൊണ്ട്. ഇത് കൂടാതെ അവിശ്വസനീയമെന്ന് സാധാ നമ്മുടെ മാങ്കൂട്ടത്തിന്റെ രതിലീലകൾ ചർച്ച ചെയ്യുന്നവർ പറയും, ആ ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും നടക്കത്തില്ലെന്ന്. അതായത് മയക്കുമരുന്ന് കച്ചവടം നടക്കും, ലോകത്തെ എങ്ങും മരുന്ന് കച്ച മയക്കുമരുന്ന് കച്ചവടം നടക്കും, ഹവാല നടത്തും നടക്കും, തീവ്രവാദം കൊണ്ട് ബോംബും പൊട്ടിച്ച് നാട്ടുകാരെ കൊല്ലുന്ന പരിപാടി നടക്കും. അതുപോലെ ഓരോ രാജ്യത്തിൻ്റെ മേലിൽ കൊണ്ട് ബോംബിടാം, അത് നടക്കും.
ലോകത്തിലെ പ്രതിരോധത്തിന് വേണ്ടി യുദ്ധ ഈ ആയുധ വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട ആ കണക്ക്, പ്രതിരോധ ചെലവ്, ലോകത്തിൻ്റെ മൊത്തം പ്രതിരോധ ചെലവ് ഒരു വർഷം ഇരുപത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ലക്ഷം കോടി രൂപയാണ്. അത് ഓരോ വർഷവും പത്ത് ശതമാനം വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജനങ്ങളിവിടെ പട്ടിണി കിടക്കുമ്പോൾ അമ്പത് ശതമാനം ജനങ്ങൾ ജനങ്ങളും പട്ടിണി കിടക്കുകയാണ്. അർദ്ധ പട്ടിണിയിലോ മുഴുപട്ടിണിയിലോ ആണ്, മുഴു മുഴു ദാരിദ്ര്യത്തിലാണ്. അങ്ങനെ ദാരിദ്ര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ ഇരുപത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ലക്ഷം കോടി രൂപ വെച്ച് ലോകരാജ്യങ്ങൾ ആയുധം വാങ്ങാനും പ്രതിരോധ ചെലവിനുമായിട്ട് മാറ്റുന്നു ഓരോ വർഷവും. അത് നടക്കും. അതായത് ഓരോ രാജ്യങ്ങളെ പുറത്തു കൊണ്ടുവന്ന് ബോംബിടാം, അത് നടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധാർമികമായതെന്തും നിങ്ങൾക്ക് പ്രായോഗികമാണ്. രണ്ടായിരത്തിലധികം സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്ന അംഗീകരിച്ച കറൻസി രഹിത വ്യവസ്ഥയിലൂടെ നൂറ് ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധവും സംഘർഷരഹിതവുമാക്കാമെന്ന് ഞങ്ങൾ പറയുന്നു. ധാർമ്മികമായ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് അധാർമികമായതെന്തും പ്രായോഗികമാണ്. ധാർമ്മികമായ അവിശ്വസനീയവും അത്യത്ഭുതകരവും ഘനഗംഭീരവുമായ ആശയമായ കറൻസി രഹിത വ്യവസ്ഥയിലൂടെ ലോകം നൂറ് ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധവും സംഘർഷരഹിതവുമാക്കാമെന്ന് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പറയും അത് ധാർമ്മികമായ കാര്യം, അത് നടക്കത്തില്ല. നമുക്ക് അധാർമികമായതെന്തും സാധ്യമാണ്. അങ്ങനെയുള്ളവർ, അങ്ങനെ ചിന്തിക്കുന്നവരുടെ ഒന്നും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ സപ്പോർട്ടുണ്ട്. ആ പ്രപഞ്ചശക്തി ലോകത്തെ ഒരുക്കുകയാണ്. ഓരോ ചെറിയ സംഭവങ്ങളും നിങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മനസ്സിലാക്കാം, ഒരു കറൻസി രഹിത വ്യവസ്ഥയിലോട്ടാണ് ലോകത്തിന്റെ മനുഷ്യവംശത്തിന്റെ പ്രയാണം. അപ്പൊ നിങ്ങൾ മാങ്കൂട്ടത്തിന്റെ രതിലീലകൾ ചർച്ച ചെയ്യും. ഞങ്ങൾക്കത് ചർച്ച ചെയ്യാൻ സൗകര്യമില്ല. കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ആ നിലവാരമല്ല ഉള്ളത്. മാങ്കൂട്ടത്തിന്റെ രതിലീലകൾ ചർച്ച ചെയ്യുന്ന ആരും തന്നെ ഈ ദയവ് ചെയ്ത് ഞങ്ങളുടെ ചാനൽ കാണരുത്. അങ്ങനെയുള്ളവർ ഈ മൂവായിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സിലുള്ളവരിൽ മൂവായിരത്തി എണ്ണൂറ് പേരും ദയവായി അൺസബ്സ്ക്രൈബ് ചെയ്യുക. മാങ്കൂട്ടത്തിൻ്റെ രതിലീലകൾ ചർച്ച ചെയ്യുന്ന ഒരുത്തൻ്റെയും സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല.
കേരളത്തിലെ ജനങ്ങൾ കുടുംബ കേരളത്തിലെ കുടുംബങ്ങൾ എൺപത്തഞ്ച് ശതമാനത്തിലധികം പേരും എൺപത്തഞ്ച് ശതമാനത്തിലധികം കുടുംബങ്ങളും കടക്കെണിയിലാണ്. ആ വിഷയം ചർച്ച ചെയ്യുന്നവർ മാത്രം ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി. ഒരാളില്ലല്ലോ, ഒരു പുല്ലുമില്ല. അപ്പോൾ മാങ്കൂട്ടത്തിൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് മാങ്കൂട്ടത്തിൻ്റെ അതിലോട്ട് പോവാം. ഞങ്ങൾ പറയുന്ന പുതുമൊഴി ആവർത്തിക്കുന്നു. നിങ്ങളുടെ പഴമൊഴി എന്താണ്? നാടോടുമ്പോൾ നടുവേ ഓടുക. ഞങ്ങളത് തിരുത്തുന്നു, ചങ്കൂറ്റത്തോടെ തിരുത്തുന്നു. ഞങ്ങൾ പറയുന്ന പുതുമൊഴി, നാടോടുമ്പോൾ ശരിയായ ദിശ സ്വീകരിക്കുക. അങ്ങനെയുള്ളവർ മാത്രം ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി. Good bye.